കേരള എക്സ്പാറ്റ് ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഡിസ്ട്രിക്ട് ലീഗ് ഫുട്ബോൾ ഫൈനലിനായി കാത്ത് ആരാധകർ. ജെയിൻ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുന്നത്.
കേരള എക്സ്പാറ്റ് ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന Kerala District League 11A side football ടൂർണമെന്റിൽ തീ പാറുന്ന മത്സരങ്ങളാണ് പുരോഗമിക്കുന്നത്. സെമി ഫൈനൽ മത്സരങ്ങൾ പൂർത്തിയായി. ആദ്യ സെമിയിൽ കാസർകോടും തിരുവനന്തപുരം തമ്മിൽ നടന്ന മത്സരത്തിൽ ഒരു ഗോളിന് തിരുവനന്തപുരം ജേതാക്കളായി. രണ്ടാമത് നടന്ന സെമിയിൽ മലപ്പുറം കണ്ണൂരിനെ 1-നെതിരെ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. മലപ്പുറത്തിനു വേണ്ടി ഉനൈസ് ഹാട്രിക് ഗോൾ കരസ്ഥമാക്കി. വലിയ പ്രതീക്ഷയോടെയാണ് ഫൈനലിൽ ഒരുങ്ങുന്നതെന്ന് ഇരു ടീം അംഗങ്ങളും അഭിപ്രായപ്പെട്ടു.
കഴിഞ്ഞ മത്സരങ്ങളെല്ലാം നല്ല മാർജിനിൽ തന്നെയാണ്. ഇതുവരേക്കും ഞങ്ങളുടെ പോസ്റ്റിൽ ഒരു ഗോളും ഞങ്ങൾ വഴങ്ങിയിട്ടില്ല. ടീം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ഫൈനലിന് തീർച്ചയായിട്ടും ജയിക്കണം എന്നുള്ള പ്രതീക്ഷയോടെ തന്നെയാണ് ഞങ്ങൾ കളിക്കുന്നത്.
ത്രൂ ഔട്ട് the tournament നമ്മുടെ കോച്ചിന്റെ ഇൻസ്ട്രക്ഷൻ വെച്ചിട്ട് നമ്മുടെ പ്ലേയേഴ്സ് എല്ലാവരും അവർക്ക് പറ്റുന്ന മാക്സിമം എഫേർട്ട് എടുത്തുകൊണ്ട് നല്ലൊരു റിസൾട്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാല്ല നമുക്ക് നമ്മുടെ ടീമിൽ നല്ലൊരു ഹോപ്പുണ്ട്. ഇൻഷാല്ല ഈ ടൂർണമെൻറ്റിൽ നമുക്ക് വിൻ ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്.
Dubai Club for People of Determination Jain University സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. മത്സരത്തിൽ ഓരോ ജില്ലകളെയും പ്രതിനിധീകരിച്ച് അതത് ജില്ലകളിലെ പ്രവാസികളായ കളിക്കാർക്ക് പുറമെ I League, Santosh Trophy, ISL കളിക്കാരും മത്സരരംഗത്തുണ്ട്. മത്സരങ്ങൾ കാണാൻ പ്രവേശനം സൗജന്യമായിരിക്കും. 24 ദുബായ്.